MALAYALATHIL പറങ്കിനാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് PORTUGAL. ഞങ്ങൾ സന്ദർശിക്കുന്ന പതിനൊന്നാമത്തെ യൂറോപ്യൻ രാജ്യം. കടൽ വഴി പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ച് പുതിയ ഭൂഖണ്ഡങ്ങളും രാജ്യങ്ങളും കണ്ടുപിടിച്ച യാത്രികരുടെ നാടാണിവിടം. കറണ്ടില്ലാത്ത, ഇന്ധനങ്ങളോ അതുപയോഗിച്ചുള്ള മോട്ടോർ എഞ്ചിനുകളോ കണ്ടുപിടിക്കാത്ത അക്കാലത്ത് കടലിലൂടെ പായ്ക്കപ്പൽ വഴി ഇന്ത്യയിലെത്താനുള്ള വഴി കണ്ടുപിടിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തെക്കേ ഭാഗത്തുള്ള കേരളത്തിൽ ആദ്യമായി വന്നെത്തിയ യൂറോപ്യൻ സഞ്ചാരിയായ വാസ്കോഡ ഗാമയുടെ നാട്. കടലിലൂടെ ഭൂമിയെ വലം വെച്ച ആദ്യ സഞ്ചാരിയായ മഗല്ലന്റെ നാട്. ബ്രസീൽ എന്ന രാജ്യവും കണ്ടെത്തിയത് ഇവിടുത്തുകാരൻ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായ രാജ്യം. ഈ രാജ്യത്തിന് അതിർത്തിയായുള്ളത് അറ്റ്ലാന്റിക് മഹാസമുദ്രവും സ്പെയിൻ എന്ന രാജ്യവും മാത്രം. ലോകത്തെ ആദ്യത്തെ ആഗോള സാമ്രാജ്യം എന്ന് വിശേഷിപ്പിക്കുന്ന പോർച്ചുഗീസ് സാമ്രാജ്യം അതിന്റെ പ്രതാപകാലത്ത് ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, ഓഷ്യാനിയ എന്നിവിടങ്ങളിലെ വലിയൊരു ഭൂഭാഗത്ത് ആധിപത്യം പുലർത്തിയിരുന്നു. ഇന്ത്യയും അവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളും തേടിയുള്ള പോർച്ചുഗീസ് നാവികരുടെ പര്യവേഷണങ്ങൾ അവസാനം ഇന്ത്യയെ കോളനിവൽക്കരണത്തിൽ എത്തിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. MALAYALAM ഭാഷയിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന നിരവധി പദങ്ങൾ PORTUGAL ഇൽ നിന്ന് എത്തിയവയാണ്. കുരിശും സിമിത്തേരിയും മേശയും ജനലും തൂവാലയും എന്തിന് മാങ്ങ വരെ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന പദങ്ങളാണ്. PORTUGAL എന്ന ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായ ലിസ്ബണിലെ കാഴ്ചകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
മനോഹരമായിട്ടുള്ള ലിസ്ബണികടെയാണ് ഇപ്പോൾ നമ്മൾ കറങ്ങിയടിച്ച് നടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ കൊടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇത് വന്ന് തീരുന്ന സ്ഥലങ്ങളാണ്. അവിടുത്തെ ആ രണ്ട് ബിൽഡിങ്ങുകൾ ശരിക്കും കപ്പലിൻ്റെ മാതൃകയിൽ, അതായത് പണ്ടത്തെ പായ്ക്കപ്പലിൻ്റെ ആ രീതിയിൽ പണിത് ആ ബിൽഡിങ്ങുകൾക്കൊക്കെ എന്ത് എന്ത് ഭംഗിയിലാണ് അവർ പണിയുന്നത്. ഈ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് നമുക്കിവിടെ കേബിൾ കാറുകളുണ്ട്. അതുപോലെ തന്നെ അങ്ങ് അകലെയായിട്ട് ഇവിടുത്തെ ഏറ്റവും നീളം കൂടിയ പാലം, അതായത് യൂറോപ്പിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലം വാസ്കോഡഗാമ ബ്രിഡ്ജാണ് കാണുന്നത്. ഈ സ്ഥലത്തിന് വാസ്കോഡഗാമയുടെ ഒരു പേരിലാണ് അറിയുന്നത്. വാസ്കോഡഗാമ ഷോപ്പിംഗ് സെൻ്ററാണ് കാണുന്നത്. അതിൻ്റെ പുറകിലായിട്ട് ബസ് ടെർമിനലുകളൊക്കെയാണ്.
അങ്ങനെ ഞങ്ങൾ FATIMA യിൽ നിന്നും വീണ്ടും LISBON പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. PORTUGAL എന്ന ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരം കൂടിയാണ് LISBON. ഹോട്ടലിൽ ചെക്ക് ഇൻ ഉച്ച കഴിഞ്ഞാകിയാൽ ആദ്യം ഇവിടുത്തെ കേബിൾ കാർ എടുത്ത് ഒന്ന് യാത്ര ചെയ്യാമെന്ന് കരുതി. അതിനു മുൻപായി കേബിൾ കാർ എടുക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. വാസ്കോഡഗാമ ഷോപ്പിംഗ് സെന്റർ എന്നാണ് ഈ സമുച്ചയത്തിന്റെ പേര്. സമയം ഏതാണ്ട് ഉച്ചയോടടുക്കുന്നതിനാൽ ഉച്ചഭക്ഷണം ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതിയിരിക്കുകയാണ് ഞങ്ങൾ. റെസ്റ്റോറൻറ്റുകൾക്ക് പുറമെ ഇവിടെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെയും നമുക്ക് ഭക്ഷണം ലഭിക്കും. ഇറ്റലിയേക്കാൾ അല്പം വിലക്കുറവ് ഇവിടെ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉപ്പിട്ടുണക്കിയ ബക്കള മീനാണിത്. ഇറ്റലിയിലും ഇത് ലഭിക്കാറുണ്ട്.
ഇവിടുത്തെ പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്നാണിത്. ഇവിടുത്തെ മിക്ക മാർക്കറ്റിലും നമുക്കിത് മേടിക്കാനായിട്ട് സാധിക്കും. അറ്റ്ലാന്റിക് ഓഷനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമായതിനാൽ ഇവിടെ മീൻ വിഭവങ്ങൾ ഒത്തിരിയാണ്. PORTUGAL ഇന്റെ വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ നോക്കി കാണുകയാണ് ഞങ്ങൾ ഇവിടെ. ഇതിൽ നിന്നെല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കുറച്ച് ഭക്ഷണം വാങ്ങണം. പസ്തൽ ദനാത്ത ഇവിടെയും ഞങ്ങൾ ഒഴിവാക്കുന്നില്ല. ഇന്ത്യയിലെ സമൂസ പോലുള്ള ഭക്ഷണ വിഭവങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഭക്ഷണം വാങ്ങി കഴിച്ച ശേഷം ഇനി ഞങ്ങൾ കേബിൾ കാർ ലക്ഷ്യമാക്കി നടക്കുകയാണ്. അങ്ങ് അകലെയായി നമുക്ക് വാസ്കോഡഗാമ ബ്രിഡ്ജ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പതിനേഴ് കിലോമീറ്ററിലധികം നീളമുള്ള ഈ പാലം യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ്. പാലം ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. അതിന് പ്രധാന കാരണം ഇത്രയും വീതി ഈ നദിക്കുണ്ടാകുമോ എന്ന് ഞാൻ ചിന്തിച്ചു. Tagus നദി കടലിൽ പതിക്കുന്നതിന് മുന്നായി അതിൻ്റെ ഏറ്റവും വലിയ രൂപമായ തടാക രൂപത്തിലേക്ക് മാറുകയാണ് ഇവിടെ. കുറച്ചുകൂടി മുന്നോട്ട് മാറി തൊറേതി ബലേം ഭാഗത്ത് എത്തിക്കഴിയുമ്പോൾ നദി വീണ്ടും ചെറുതാകും. അതിനുശേഷമാണ് കടലിൽ പതിക്കുന്നത്.
Vasco da Gama bridge.
അങ്ങനെ ഞങ്ങൾ നടന്ന് ഏതാണ്ട് കേബിൾ കാർ എടുക്കുന്ന സ്ഥലം വരെ എത്തി. ഇവിടെ നിന്നും വാസ്കോഡഗാമ ബ്രിഡ്ജിലേക്ക് നോക്കുമ്പോൾ അതിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിലൂടെയുള്ള ഒരു യാത്രയും നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും സമയക്കുറവ് മൂലം അത് നടക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതിനി മറ്റൊരു യാത്രയിലാകാം. കേബിൾ കാർ എടുക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്. തെലെക്കബീനെ ലിസ്ബോയ എന്നാണ് ഈ ഇതിന്റെ പേര്. ലിസ്ബോയ എന്നത് പോർച്ചുഗീസ് ഭാഷയിൽ ലിസ്ബൺ നഗരത്തിന്റെ പേരാണ്. ടിക്കറ്റ് നിരക്കെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ചെറിയ ട്രിപ്പാണ്. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒൻപത് എൺപതാണ് അഡൽട്ടിന് റൗണ്ട് ട്രിപ്പ്. ഏഴ് എൺപതാണ് സിംഗിൾ ഇതായിട്ട് വരുന്നത്.
ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ആദ്യത്തെ ക്യാബിൻ മുന്നോട്ട് പോവുകയാണ്. ഇനി അടുത്തതായിട്ട് ഞങ്ങൾ പ്രവേശിക്കും. അല്പം ഉയർന്ന തുകയായിട്ടാണ് ഇതെനിക്കിവിടെ തോന്നിയത്. കാരണം ഇവിടെ സാധാരണ അല്പം റേറ്റ് കുറവുള്ള സ്ഥലമാണ്. എന്നിട്ടും കേബിൾ കാറിന് വളരെ ഉയർന്ന റേറ്റാണ് ഇവിടെ. ബാഴ്സലോണ നഗരത്തെ പോലെ ഉയർന്ന സ്ഥലത്തേക്കുള്ള ഒരു കേബിൾ കാറല്ല, മറിച്ച് ലണ്ടൻ നഗരത്തെ പോലെ തന്നെ നിരപ്പായ സ്ഥലത്തിലൂടെയുള്ള ഒരു കേബിൾ കാറാണ്. ലണ്ടനിൽ തൈംസ് നദിക്ക് കുറുകെയായിരുന്നെങ്കിൽ ഇവിടെ Tagus നദിക്കരയിലൂടെയാണ് ഈ കേബിൾ കാർ സഞ്ചരിക്കുന്നതെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ തെലക്കബീനയുടെ ഉള്ളിലാണ്. നല്ല വ്യൂ ആണ് ഇവിടുത്തെ താഗോ നദി, അതായത് തേഗോസ് എന്ന് പറയുന്ന നദിയുടെ കാഴ്ചകളാണ് കാണുന്നത്. പിറകിലത്തെ ക്യാബിനിലാണ് അക്കു, അമീലിയ, റിജോ ഒക്കെ ഉള്ളത്. ഞങ്ങളുടെ കൂടെ ക്ലൈവ് ഉണ്ട്, അതേ റയാനുണ്ട്. പക്ഷെ ഫ്രണ്ടിലത്തേല് അപ്പച്ചനും അമ്മച്ചിയും ഇവരൊക്കെ പോയിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് പോയത് ലണ്ടനിലാണ്. ലണ്ടനിലെ ക്യാബിനിൽ പോയ മാതിരി തന്നെയാണ് ഇവിടെയും ഇതുപോലെയൊക്കെ തന്നെയുള്ള ഒരു ഫീ ഇതാണ്. പക്ഷെ ഇത്തിരി കോസ്റ്റ്ലിയാണ് അവിടത്തെ വെച്ച് നോക്കുമ്പോൾ. അവിടെ കുറച്ചുകൂടി നല്ല ഹൈറ്റിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏരിയ, പുതിയ ഏരിയ ആണ്.
യാത്രയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച വാസ്കോഡഗാമ ബ്രിഡ്ജ് തന്നെയാണ്. ആ പാലം കുറച്ചുകൂടി ഭംഗിയായി നമുക്ക് ഇവിടെ നിന്ന് ദർശിക്കാനാവും. നമ്മൾ മുൻപ് കയറിയ വാസ്കോഡഗാമ ഷോപ്പിംഗ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് ഈ കേബിൾ കാർ പാതയിലെ മധ്യഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിലേക്ക് മാത്രം യാത്ര ചെയ്താലും മതിയാകും. എന്നാൽ ഞങ്ങൾ റിട്ടേൺ കൂടെ എടുത്തിരുന്നു. നമ്മൾ ഏതാണ്ട് ഈ അറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേബിൾ കാറിൽ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഫോട്ടോ എടുത്തിരുന്നു.
ഇവിടെ എത്തുമ്പോൾ അത് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. നമുക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഫോട്ടോ എടുക്കലും വാങ്ങലുമെല്ലാം യാത്രയ്ക്കിടയിൽ തന്നെയാണ്. ഫ്രണ്ടിലുള്ള ക്യാബിനിലാണ് എൻ്റെ മാതാപിതാക്കളും പെങ്ങളുമെല്ലാം യാത്ര ചെയ്യുന്നത്. അവർ ഈ ഫോട്ടോയുടെ ഒരു കോപ്പി വാങ്ങിയാണ്. റിട്ടേൺ യാത്രയും എടുത്തിട്ടുള്ളതിനാൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങാതെ തിരിച്ചു പോവുകയാണ്. അതിനാൽ അവരുടെ വിൽപ്പന ഈ ക്യാബിനുള്ളിൽ തന്നെ വെച്ചായിരുന്നു. റിജോയും ഫാമിലിയും യാത്ര ചെയ്യുന്നത് ഞങ്ങൾക്ക് പിന്നിലായുള്ള ക്യാബിനിലാണ്. തിരിച്ചുള്ള യാത്രയിൽ കൂടുതൽ മനോഹരമായി നമുക്ക് വാസ്കോഡഗാമ ബ്രിഡ്ജ് കാണാനായിട്ട് സാധിക്കും. ഒരു ഭാഗത്ത് ലിസ്ബൺ സിറ്റിയുടെ കാഴ്ചകളും മറു സൈഡിൽ വാസ്കോഡഗാമ ബ്രിഡ്ജിൻ്റെയും Tagus നദിയുടെയും കാഴ്ചകളുമാണ് ഈ യാത്രയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ കേബിൾ കാർ യാത്ര അവസാനിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായി നമുക്ക് വാസ്കോഡഗാമ ടവർ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ലിസ്ബൺ നഗരത്തിലുള്ള ഞങ്ങളുടെ കേബിൾ കാർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നേരെ മുന്നിലായി കാണുന്നതാണ് വാസ്കോഡഗാമ ടവർ. അതിന് ഏറ്റവും മുകളിലായി ബാബിലോൺ ത്രീ സിക്സ്റ്റി എന്നുള്ള ഒരു ബാറുണ്ട്. അവിടെ നിന്നും ഇവിടുത്തെ ഒരു കാഴ്ച മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ ഒന്നും പ്രവേശിക്കാതെ ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. ഞങ്ങൾക്ക് ഹോട്ടലിലെത്തണം. നേരത്തെ പുഴയുടെ തീരത്തുകൂടെയാണ് നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഉള്ളിലൂടെയാണ് നടക്കുന്നത്. ഇവിടെ നിറയെ റെസ്റ്റോറൻറ്റുകളാണ്. വ്യത്യസ്ത ഇനം ഭക്ഷണങ്ങൾ ലഭിക്കുന്ന നിരവധി റെസ്റ്റോറൻറ്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിനാൽ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാമെന്ന് ഞങ്ങൾ അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു. ജൂൺ മാസമായതിനാൽ അല്പം ചൂടുണ്ട് ഇവിടെ. അതിനാൽ പോകുന്നതിന് മുമ്പായി ഞങ്ങൾ ഒരു ഐസ് ടീ കഴിക്കുകയാണ്.
അപ്പോൾ ബബിൾ ടീ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ബബിൾ ടീ ആണ് എല്ലാവരും സെലക്ട് ചെയ്തത്. ഹോട്ടൽ ഒരല്പം ദൂരെയാണ്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ലിസ്ബൺ ബസ് എടുത്താണ് ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ചിരിക്കുന്നത്. ലിസ്ബൺ ബസ്സിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കയറുന്നത്. ഉയരം കുറഞ്ഞ ബിൽഡിങ്ങുകളുള്ള ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ വീടുകൾ, കേരളത്തിലെ വീടുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇരുനില വീടുകളാണ് മിക്കതും. ലിസ്ബൺ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിന് സമീപം എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ താമസിക്കുന്നത് ഹോളിഡേ ഇൻ ഹോട്ടലിലാണ്. ഇനി ഹോട്ടലിൽ കയറി ചെക്ക് ഇൻ ചെയ്ത് ഇവിടുത്തെ റൂമുകൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഹോളിഡേ ഇൻ ഹോട്ടലിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പ്രവേശിക്കുന്നത്. ഇവിടെയും വലിയ കുഴപ്പമില്ലാത്ത മനോഹരമായ റൂമുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അപ്പച്ചൻ്റെയും അമ്മയുടെയും റൂമാണ്. ഇനി ഞങ്ങളുടെ റൂമിൽ പോയി നോക്കാം. അങ്ങനെ ഞങ്ങളും റൂമിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മുൻപ് നമ്മൾ താമസിച്ച ഹോട്ടലിൽ ബാൽക്കണി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ബാൽക്കണി ഇല്ല. ഒന്ന് ഫ്രഷായ ശേഷം ലിസ്ബൺ നഗരത്തിന്റെ മറ്റു കാഴ്ചകൾ കാണാൻ വേണ്ടി തിരിച്ചിരിക്കുകയാണ് ഞങ്ങൾ. Tagus നദിക്ക് കുറുകെയുള്ള ഏപ്രിൽ ഇരുപത്തഞ്ച് എന്ന ആ ബ്രിഡ്ജാണിത്. Tagus നദിക്ക് കുറുകെയുള്ള മറ്റൊരു പ്രധാന പാലം ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണ്. ഒരേ ബ്രിഡ്ജിലൂടെ മുകളിൽ റോഡും താഴെ റെയിൽവേ ലൈനും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഗ്രീൻ ലൈനിന്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ പിങ്ക് സ്ട്രീറ്റ് കാണാൻ വേണ്ടി പരിപാടിയുണ്ട്. പിങ്ക് സ്ട്രീറ്റ് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. പിങ്ക് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്.
ലിസ്ബൺ നഗരത്തിലെ പിങ്ക് കളറിലുള്ള ഒരു സ്ട്രീറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ടൂറിസ്റ്റുകൾ വരുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണിതും.
പിങ്ക് സ്ട്രീറ്റ് ആണ്, പക്ഷെ ഭയങ്കര ജനാണ്.
മുകളിൽ അമ്പറിലേക്ക് വെച്ചിട്ട് ഇതുണ്ട് സ്ട്രീറ്റിന്റെ താഴ്വശം കണ്ടോ. അതുകൊണ്ടാണ് ഇതിനെ പിങ്ക് സ്ട്രീറ്റ് എന്ന് വിളിക്കുന്നത്, അതുകൊണ്ടാണ്. പക്ഷെ ഭയങ്കര ജനമാണ്.
വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇവിടുത്തെ പാതയ്ക്ക് ഇവർ പിങ്ക് കളർ നൽകിയിരിക്കുകയാണ്. ഒരു കാലത്ത് ലിസ്ബൺ നഗരത്തിന്റെ ഏറ്റവും മോശം ഏരിയകളിൽ ഒന്നായിരുന്നു ഇത്. ഈ നഗരത്തിന്റെ ചുവന്ന തെരുവിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിരുന്നു അക്കാലത്ത് ഇത്. ഇന്നിത് വളരെ വലിയൊരു ടൂറിസ്റ്റ് സ്ഥലമാണ്. ഈ മാറ്റം ഇവിടെ സംഭവിച്ചിട്ട് അധിക കൊല്ലമായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഈ വഴിക്ക് ഇവിടെ ഈ കളർ നൽകാൻ തുടങ്ങിയത്. ഇന്ന് ഈ വഴി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസിലുമെല്ലാം വളരെയധികം ഫേമസ് ആണ്. ഒരു വഴിക്ക് ഒരു കളർ നൽകിയപ്പോൾ തന്നെയുണ്ടായ അവിടുത്തെ വ്യത്യാസം നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. വെറും പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഇവിടെ വന്ന മാറ്റം വളരെ വലുതാണ്. അവിടെ അല്പം നേരം ചുറ്റി നടന്ന ശേഷം ഇനി ഞങ്ങൾ പോർട്ടിന്റെ സൈഡിലേക്ക് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് നമുക്ക് ഏതാനും മീറ്റർ നടന്നാൽ മാത്രം മതി. ഇവിടെ നിന്നും ബോട്ടെടുത്ത് Tagus നദിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. Tagus നദിയിലൂടെയുള്ള ഒരു യാത്ര എന്തായാലും ഞങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. പകരം ലിസ്ബൺ നഗരത്തിലെ ഏറ്റവും പ്രധാന ചത്തുരങ്ങളിലൊന്നായ പ്ലാക്കാദോ കൊമർഷ്യോയിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ. പുഴയുടെ തീരത്തുകൂടെ തന്നെയാണ് അവിടേക്കുള്ള വഴി. പൈനാപ്പിളിനുള്ളിൽ പൈനാപ്പിൾ ജ്യൂസ് നൽകുന്ന ജ്യൂസ് കടക്കാരെ നിരവധി നമുക്ക് ഈ വഴികളിൽ കാണാനായിട്ട് സാധിക്കും.
ലിസ്ബണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചത്തുരത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇവിടെ വളരെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. അത് കണ്ടല്ലേ, ഇപ്പുറത്തെ ഈ കെട്ടിടത്തിന്റെ നീളം കണ്ടോ, ഇതൊരു വലിയ നീളത്തിലുള്ള ബിൽഡിംഗാണത്.
അങ്ങനെ ഞങ്ങൾ പ്ലാക്കാദ കൊമർഷ്യോ എന്നുള്ള ആ ചത്തുരത്തിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അടുത്ത ദിവസങ്ങളിൽ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അതിനാൽ ചത്തുരം അടച്ചിട്ടിരിക്കുകയാണ്. സൈഡിലൂടെയുള്ള വഴിയിൽ കൂടെ മാത്രമാണ് നമുക്ക് നടക്കാനായിട്ട് സാധിക്കുക. ഇവിടെ ചുറ്റും റെസ്റ്റോറൻറ്റുകളാണ്.
അപ്പൊ പ്ലാസ the കൊമേർഷ്യോ എന്ന് പറയുന്നിട്ടുള്ള ഇവിടുത്തെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊന്നാണിത്. ചെറിയ കാറ്റായി വീണ്ടും നല്ല ചൂടായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നലെയൊക്കെ തണുപ്പായിരുന്നെങ്കിൽ ഇന്ന് നല്ല ചൂടായിരുന്നു ലിസ്ബണിൻ്റെ ഉള്ളിൽ. പക്ഷെ വൈകുന്നേരം കഴിയുമ്പോൾ ചെറിയ കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തോ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. അതുകൊണ്ട് നാളെയാണ് ഇവിടെ പ്രോഗ്രാം തോന്നുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ ഈ ഒരു ആ ഒരു ജംഗ്ഷൻ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. പ്ലാസ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പ്യാസ എന്നുള്ളതിനകത്തായിരിക്കണം. എന്തായാലും ഇതാണ് ആ അതിൻ്റെ മെയിനായിട്ടുള്ള എൻട്രൻസ് ഭാഗം. ഇതിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു തോടാണ്. തോടെന്ന് പറയുമ്പോൾ വലിയൊരു പുഴയാണ്. പുഴ ഈ ഭാഗത്ത് വരുമ്പോൾ വലിയ വീതിയാണ്. അപ്പോൾ മറ്റേ വാസ്കോഡഗാമ പാലത്തിന് അറിയാലോ, അതിന് പതിനേഴ് കിലോമീറ്ററോളം പതിനേഴര കിലോമീറ്ററോളം നീളമുണ്ട്. അതിനുശേഷം അത് കടലിലേക്ക് എത്തുകയാണ്. നമ്മൾ കടലിലെത്തുന്ന ഭാഗം, അതായത് കടലിലേക്ക് ഇവിടെ നിന്നുള്ള യാത്രികർ പുറപ്പെട്ടിരുന്ന സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ട്. നാളെ നടക്കുമോ അറിയില്ല, എല്ലാം കൂടി ഒരുമിച്ച് നടക്കുമോ എന്നുള്ളത് അറിയില്ല. നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ടും കുട്ടികളും മുതിർന്നവരൊക്കെ ഉള്ളതുകൊണ്ട് യാത്രയ്ക്ക് എങ്ങനെയാവും എന്നുള്ളൊരു പിടിയില്ല. കഴിയുന്നത്ര സ്ഥലങ്ങൾ പോവുക, പറ്റാത്തത് ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാമെന്ന് കരുതുന്നു. ഇപ്പോൾ പ്ലാസ the കൊമേർഷ്യൽ എത്തിക്കഴിഞ്ഞു.
ഇവിടെ അല്പം നേരം ചെലവഴിച്ച ശേഷം വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ രാവിലെ നമ്മൾ കണ്ട സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഇതുവരെയും നമ്മൾ ട്രാം എടുത്ത് യാത്ര ചെയ്തിട്ടില്ല.
ട്രാം ട്വൻറ്റി എയ്റ്റ് എന്നുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാം പിന്നീട് നമ്മൾ എടുത്ത് യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനു മുന്നോടിയായി ഇവിടുത്തെ മറ്റൊരു പുതിയ ട്രാം എടുത്ത് യാത്ര ചെയ്യുകയാണ് ഞങ്ങളിപ്പോൾ. ട്രാമിനുള്ളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങണമെങ്കിൽ മൂന്ന് പത്താണ് സിംഗിൾ ജേണിക്കാകുക. ഞങ്ങൾ ഒരു ദിവസം വാലിഡിറ്റി ഉള്ള ടിക്കറ്റാണ് എടുത്തത്. അത് എങ്ങനെ എടുത്തതെന്നുള്ളത് ആദ്യത്തെ വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. അത് കാണാത്തവർ അത് കാണുക. ഞങ്ങളിപ്പോൾ മെട്രോ എടുക്കാൻ വേണ്ടി നടക്കുകയാണ്. യാത്രക്കിടയിൽ നിരവധി പ്രധാനപ്പെട്ട ചത്തുരങ്ങളും ഭക്ഷണശാലകളും ഞങ്ങൾ കണ്ടിരുന്നു. മെട്രോ എടുത്ത് രാവിലെ കേബിൾ കാറിന് സമീപം കണ്ട ഭക്ഷണശാലകളുടെ അടുത്തേക്ക് പോവുകയാണ് ഞങ്ങളിപ്പോൾ. സമയം ഒത്തിരി ആയെങ്കിലും ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ ഇപ്പോഴും തുറന്നിട്ടുണ്ട്. രാത്രിയായതോടെ കാലാവസ്ഥയിലും അല്പം വ്യത്യാസമായി. ഇപ്പോൾ ചെറിയ തണുപ്പുണ്ട്. ജൂൺ അവസാനമായെങ്കിലും നല്ല ചൂട് എത്തുന്നതേയുള്ളൂ. വാസ്കോഡഗാമ ടവറിലുള്ള ബാബിലോൺ ബാർ വളരെയധികം ആഘോഷത്തിലാണ്. കുട്ടികളുടെ ആവശ്യപ്രകാരം ഇവിടെയുള്ള ജപ്പാനീസ് റെസ്റ്റോറൻ്റാണ് ഞങ്ങൾ ഭക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. പോർച്ചുഗീസ് ബിയറായ സൂപ്പർ ബോക്കാണ് ഞങ്ങൾ കുടിക്കാനായി വാങ്ങിയത്. കഴിക്കാനായി രാമൻ പോലുള്ള വിഭവങ്ങളാണ് കൂടുതലും ഓർഡർ ചെയ്തത്. അവർ തരുന്ന പേപ്പറിൽ നമുക്ക് മാർക്ക് ചെയ്ത് ഇഷ്ടമുള്ള ചേരുവകൾ തിരഞ്ഞെടുക്കാം. ലണ്ടനിൽ നമ്മൾ കയറിയ വാഗമാമയിൽ നിന്നും വസാബിയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ് ഇവിടെ. ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഏതാണ്ട് അർദ്ധരാത്രി ആയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. നാളത്തെ കാഴ്ചകളുമായി വീണ്ടും കാണാം.
Scrolling through my feed, no end in sight. Lights up my path like Venice in the night. Every post I see, calling out my name. Follow me to Italy. Winding streets and whispers of the past, echoes of a love that's built to last. Pasta smells are dancing in the air. Oh, Italy, I'll meet you there. Eh. Chasing Italy dreams on the way. Gonna find my heart in Rome someday. Mediterranean breeze sets me free. In Italy, it's where I'll be. In Italy, it's where I'll be.